എന്റുപ്പാക്കൊരു മരുമോൻ വേണം, എന്റിക്കാക്കൊരു.
എന്താ മോനെ, നല്ല സന്തോഷത്തിലാണല്ലോ. ഉച്ചക്കെന്നാ തിന്നാൻ കിട്ടിയേ? ചിക്കൻ പൊരിച്ചതാ?
ഞാനിങ്ങനെ എൻ്റെ കല്യാണത്തിനെ പറ്റി ആലോചിച്ചു. ഓളൊരു ഭാഗ്യം എനക്കില്ലേ. അയ്യ, ബി എം ഡബ്ല്യു കൊടുത്തിട്ട് ഒരു എൻട്രി കൊടുക്കണം കല്യാണത്തിന്.
ആടാ, എന്റെ കല്യാണത്തിന് നാല് കാർക്കും കടന്ന ഡോറും തുറന്നിട്ടില്ലേ? സ്ലോ മോഷൻ.
ആടെ നിക്ക്, ആടെ നിക്ക്. നീയല്ലേ എന്നോടാ മെന്നാന്ന് സ്കൂട്ടിയും കൊണ്ട് ഉരുണ്ട് വീണേ?
സ്കൂട്ടി അല്ലേ കാറ്? കാറിന് നാല് ടയറില്ലേ?
അതിന് എനിക്ക് കാർ ഓടിക്കാൻ അറിയോ?
അങ്ങനെയല്ലേ പഠിക്കുക?
ബി എം ഡബ്ല്യൂല.
ബി എം ഡബ്ല്യു പഠിച്ചെടുത്താ പഠിക്കുകയല്ലേ?
ഡോടോ, ഇങ്ങല്ലേ എന്നെ റോഡ് ഡസ്റ്റിൽ പോകുന്നേരോ സൈഡിൽ ഒരു പെണ്ണുങ്ങളെ കണ്ടേരോ ആർ ടി ഒനെ തോണ്ടിട്ട് കീടിലം പീസ് എന്ന് പറഞ്ഞേ.
പീസിനെ ഫോളോ ചെയ്യാൻ ആരേലും പറഞ്ഞേ? കല്യാണത്തിന് ഗസ്റ്റാക്കി ഹനാൻഷ.
അത് പൊളിക്കൂ.
കേൾക്കേണ്ടേ നമ്മൾ പലതും കേൾക്കേണ്ടേ.
കാണേണ്ടേ നമ്മളെല്ലാം കണ്ടിരിക്കേണ്ടേ.
ചിറാ പുഞ്ചിരി മഴയത്ത്.
നിലാവഞ്ചി തുയനത്തെ.
ചിറാ പുഞ്ചിരി മഴയത്ത്.
നിലാവഞ്ചി തുയനത്തെ. കല്യാണത്തിന് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഡ്രസ്സ്. എൻ്റെ മൈൻഡിൽ ഒരു കീടിലം സാധനമുണ്ട്.
ബ്ലാക്കും ബ്ലാക്കും അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
നമ്മളെ കല്യാണത്തിന്.
നമ്മളെ കല്യാണോ?
അതല്ലടാ, നമ്മളെ രണ്ടാളും കല്യാണത്തിന്.
നമ്മളെ രണ്ടാളെ കല്യാണോ?
എന്റെ ഇന്ത്യൻ കല്യാണടോ.
എടാ ചെറ്റേ, ടോറയും ബുജി പോലെ കൂടെ നടന്നിട്ട് എന്റെ മനസ്സിൽ ഇപ്പൊ ഇതേനുല്ലടാ.
വായി പൂട്ടിട്ടായിരുന്നു. എന്റെ കല്യാണം വേറെ, ഇന്റെ കല്യാണം വേറെ. ഇനി വേറെ വർത്താനില്ല.
എന്തിനാടാ ചൂടാന്നേ?
ചൂടാതല്ലടാ.
അല്ല, ഇങ്ങെന്തേലും പറയാൻ നോക്കിയേ.
നമ്മളെ കല്യാണത്തിന്.